ഞാനിപ്പോ ഇരിക്കുന്നത് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ഞാൻ നാട് വിടാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം നാട് വിടാണ്. 3 പ്രാവശ്യം ക്രൈം ബ്രാഞ്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്റലിജൻസുകാർ എന്നെ കോണ്ടാക്ട് ഉണ്ട്. ഈവൻ ഇന്ന് പാസ്പോർട്ട് കൺട്രോളിൽ പോലും അവർ പിടിച്ചു നിർത്തി. അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ കൊന്നു കളയണമെന്നാണ്.
സംഘികളെ പേടിച്ചുകൊണ്ട് മഹീൻ മുങ്ങിയോ എന്നുള്ള ഒരു ചോദ്യം. സംഘികൾ വലിയ രീതിയിൽ എന്തായാലും നല്ല കളി കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ ഡൽഹി എയർപോർട്ടിൽ അദ്ദേഹത്തിനെ പിടിച്ചു വെച്ചു എന്നുള്ളതാ. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം. നിങ്ങൾക്ക് വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ അല്ലെ? ഒരു 4 വിദേശ വനിതകൾക്ക് ഒരു ദുർഗാ ക്ഷേത്രത്തിൽ വെച്ചിട്ട് സിന്ദൂരം ചാർത്തിയതാണ് വിഷയം. ആ സിന്ദൂരം ചാർത്താൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും, സംഘികൾ തന്നെ, RSSകാർ തന്നെ വലിയ രീതിയിൽ ഇത് കൊട്ടിഘോഷിച്ചു. നോർത്ത് ഇന്ത്യയിൽ ഇത് വലിയ ചർച്ചയായി എന്നുള്ളതാണ് ഏറ്റവും കോമഡി. അതായത് 100% ലിറ്ററസി ഒക്കെ ഉള്ള കേരളത്തിലൊക്കെ ഇത് നടക്കും. ഇതിനെ വേറൊരു പേരും കൂടി ഇട്ടു, ടെമ്പിൾ ജിഹാദ് എന്നാണ് അവരിട്ട പേര്. എന്തായാലും കൊള്ളാം അല്ലെ? നല്ല പേരുകൾ എന്തായാലും നമ്മുടെ നാട്ടിലെ RSSകാരനെ നമുക്ക് ചാർത്തി തരുന്നുണ്ട് എന്നുള്ളതാ. എന്താണ് മഹീൻ എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ ഒരു ലോക സഞ്ചാരിയാണ്. സഞ്ചാരത്തിന്റെ ഭാഗമായിട്ട്, യാത്രയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള സംസ്കാരങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യനാണ്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അയാൾ കൃത്യമായിട്ട് അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ അയാൾ നോമ്പെടുക്കാനും അല്ലെങ്കിൽ നിസ്കാര കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ എല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ നൊമദ് മഹീൻ എന്ന് പറയുന്ന ഈ വ്യക്തി. പക്ഷെ എന്ത് ചെയ്യാനാ, സംഘികൾക്ക് തീരെ അങ്ങ് പിടിക്കുന്നില്ല എന്നുള്ളതാ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. അഫ്ഗാനിസ്ഥാനിലൊരു യാത്ര ചെയ്തിരുന്ന ആള് താലിബാനിലൊക്കെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിഷയങ്ങളും നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അത് കണക്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ എയർപോർട്ടിൽ വെച്ച് നടന്നിട്ടുള്ളത്. ഇത് കേട്ടു നോക്കാം.
ഇന്റലിജൻസുകാർ എന്നെ കോണ്ടാക്ട് ഉണ്ട്. ഈവൻ ഇന്ന് പാസ്പോർട്ട് കൺട്രോളിൽ പോലും അവർ പിടിച്ചു നിർത്തി. അവർക്ക് എന്താ പറയാ, ഇന്റലിജൻസുകാർക്ക് മാഹിൻ ഇവിടെ എയർപോർട്ടിലെത്തി നാട് വിടാൻ പോവാണെന്ന് ഒരു റിപ്പോർട്ട് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം യാത്ര ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ ഒരു സമ്മാനമാണ്. അപ്പോ അതിൽ ഞാൻ ചെറുതായിട്ട് ഖേദിക്കുന്നു, എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു രാജ്യത്ത് അന്ന് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് പോയെന്നുള്ള രീതിയിൽ പോയി പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞു.
ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സുരക്ഷയുടെ ഭാഗമായിട്ട് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കൃത്യമായിട്ട് നമ്മുടെ പാസ്പോർട്ടൊക്കെ പരിശോധിക്കും. നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കും. അതുകൂടാതെ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി നിൽക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. തീർച്ചയായിട്ടും അവരത് അന്വേഷിക്കും. അതിലിപ്പോ തെറ്റൊന്നും പറയാൻ പറ്റില്ല, അദ്ദേഹം അത് പോസിറ്റീവായിട്ട് തന്നെ എടുത്ത്. എന്നാലും അതൊരു വിഷമായിട്ട് തോന്നാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്, അയാൾ യാത്രികനാണ്. ആ യാത്രകളിലൂടെ പലതും നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നമുക്ക് തരാറുണ്ട് അല്ലെ? പല വീഡിയോസിലും പല രീതിയിലുള്ള കാര്യങ്ങൾ, പലപ്പോഴും പല ആളുകളും നന്മ മാത്രം പറയുമ്പോൾ അദ്ദേഹം തിന്മ കൂടിയും പറയാറുണ്ട്. പല രാജ്യത്തിന്റെയും ഡാർക്ക് സ്പോട്ട് പോലും അദ്ദേഹം ചൂണ്ടിക്കാണിക്കാറുണ്ട്. അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ തന്നെയാണ് നമുക്ക് കാണിച്ചു തരാറ്. അപ്പോ താലിബാനിൽ പോയ സമയത്ത് അദ്ദേഹത്തിനെ തീവ്രവാദിയാക്കിയിട്ടായിരുന്നു കുറെ ആളുകൾ, സംഘികൾ തന്നെയാണ്. ഇപ്പോ അമ്പലത്തിൽ കയറിയപ്പോ ടെമ്പിൾ ജിഹാദ്, ഈ പേരത് നോർത്ത് ഇന്ത്യൻസ് അല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്, അത് നമ്മുടെ കേരളത്തിലുള്ള ഒരു സംഘിയാണ് ഇട്ട് കൊടുത്തത്. കൊള്ളാല്ലേ? നമ്മുടെ നാടിന്റെ പേര് പുറം ലോകത്തേക്ക് എത്തുമ്പോ കേരളം വളരെ മോശമാണ് എന്ന് ഇവർക്ക് എങ്ങനെയെങ്കിലും ചിത്രീകരിക്കണം. ഈ ഇരിക്കണ കൊമ്പനെ മുറിക്കുന്ന ഒരു പരിപാടിയില്ലേ, അത് തന്നെ. കൊള്ളാം.
ഇപ്പൊ ഞാൻ വന്നത് ഒരു ക്ഷമാപണം നടത്താനാണ്. ആ ക്ഷമാപണം നടത്തുന്നതെന്ന് പറയുമ്പോൾ എന്നെ കാണുന്ന, എന്നെ വീഡിയോ കാണുന്ന, എന്നെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ട, മാത്രമല്ല ഹിന്ദു മതപ്രകാരം ജീവിക്കുന്ന, ഹിന്ദു മത ആചാരങ്ങളിൽ വിശ്വസിക്കുകയും അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതെല്ലാം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്ന പല ആളുകളുണ്ട്. അപ്പോ അവരെടുത്ത് എനിക്ക് കുറച്ച് ക്ഷമാപണം നടത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിനുള്ള ഒരു ക്ഷമാപണമാണ്.
ഓക്കെ, ഈ ഒരു ക്ഷമാപണത്തോട് കൂടിയിട്ട് ആ വിഷയം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോ നമ്മുടെ നാട്ടിലല്ല വിഷയം നടക്കുന്നത്, വിഷയം നടക്കുന്നത് അങ്ങ് നോർത്ത് ഇന്ത്യ. നോർത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കേരളത്തിനൊന്ന് ചവിട്ടി താത്തണ്ടവർക്ക്. അതിനുവേണ്ടി മുസ്ലിങ്ങൾ അമ്പലത്തിലേക്ക് കയറുന്നു, അവിടെ സിന്ദൂരം അണിയുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് ശരിക്കും എന്താ വെച്ചാൽ ഹൈന്ദവ മതവിശ്വാസ പ്രകാരം സിന്ദൂരം ഇട്ട് കൊടുക്കേണ്ടത് ഭർത്താവാണ് എന്നൊരു കാര്യമുണ്ട്. പിന്നീട് അങ്ങോട്ട് എന്നും ശിരസിൽ ആ ഒരു സിന്ദൂരം ഉണ്ടാവും. ആ സിന്ദൂരം മായിഞ്ഞു പോയാൽ ഭർത്താവ് മരിച്ചു എന്നുള്ളത് അത്ര വിശ്വാസം. ഇത് ഭയങ്കര കോമഡി കൂടിയുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ പല ആളുകളും അതൊരു ട്രെൻഡിന് വേണ്ടി ഇടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാ. കുറച്ച് ആളുകൾ അത് കൃത്യമായിട്ട് ഇടും, ചില ആളുകൾ വല്ല ഫംഗ്ഷന് വരുമ്പോൾ മാത്രം ഇടുന്നു എന്നുള്ളതാ. യഥാർത്ഥ വിശ്വാസപ്രകാരം അത് മായിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു എന്നുള്ളത്, അതായത് പൊതു ഇടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അത് വെക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ട് എന്നുള്ളതാ. ഇനി ഏത് ജാതിയിലാണ് ഈ ഒരു നിർബന്ധം ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം സിന്ദൂരം പോലും ചില ആളുകൾക്ക് ചാർത്താൻ പോലും കഴിഞ്ഞിരുന്നില്ല, അമ്പലത്തിൽ പോലും കയറാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് ഏതിലാണ് എന്താണെന്നൊക്കെ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോ അദ്ദേഹം അറിയാതെ ചെയ്ത ഒരു തെറ്റ് അദ്ദേഹം മാപ്പ് പറയുകയാണ്, അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്, അറിയാണ്ട് തെറ്റ് പറ്റി എന്നുള്ളതാ. പക്ഷെ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട് എനിക്ക് പറയാനുണ്ടായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്. അദ്ദേഹം അത്യാവശ്യം എല്ലാ ഇടങ്ങളിലേക്കും പോകുന്നു. നമ്മുടെ രാജ്യത്തേക്ക് വന്ന കുറച്ച് ആളുകൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിക്കുന്നതിലും തെറ്റൊന്നുമില്ല. അദ്ദേഹം ആ ഒരു രീതിയിൽ പോലും അല്ല അത് ചെയ്തിട്ടുള്ളത്. യാദൃശികമായി ചിത്രീകരിച്ച ഒരു വീഡിയോ ആണ്. അദ്ദേഹം ആദ്യം ഒരു പെൺകുട്ടിക്ക് അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകളും ആ എനിക്ക് വേണം എന്ന് പറയുമ്പോഴും ആരും അത് ചെയ്യരുത് എന്ന് പറയാൻ ആരും വന്നിട്ടുമില്ല, ഇല്ലല്ലോ. അപ്പൊ വീഡിയോ ചെയ്തതിന് ശേഷമാണ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം അതിന് ഇതാ പറയുന്നു, ഒരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ളത്. എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണ്, സത്യം പറയട്ടെ. അയാളുടെ വീഡിയോസിലൂടെ പല രാജ്യത്തിന്റെയും പല മുഖങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വ്യക്തി അറിയാതെ ചെയ്തു പോകുന്ന ഒരു തെറ്റിനെ, ഇതിനെ തെറ്റായിട്ട് ഞാനിപ്പോഴും കണ്ടിട്ടില്ല, അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ തന്നെ ക്ഷമ ചോദിക്കുന്നതോട് കൂടിയേ തീരണം. ഇനിയും അത് വലിച്ചു നീട്ടരുത് സംഗീസേ.
ഒരു കോൺട്രവേഴ്സിയിൽ നമ്മുടെ ഇസ്രായേൽ വന്നപ്പോ ഒരു ചേച്ചി എന്നെ എന്താ പറയാ കണ്ടാ കൊന്നുകളയുന്നോ കൊന്നുകളയുന്നു പറഞ്ഞില്ല ആ ചേച്ചി. ഒരു ഇസ്രായേലില് ജോലി ചെയ്യുന്ന ഒരു മലയാളി ചേച്ചി മാഹിനെ കണ്ട കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ചേച്ചിയുടെ അടുത്ത് മാത്രം പിന്നെ ഞാൻ ചേച്ചി ഞാൻ ഇവിടെ ഉണ്ട്, അന്ന് എനിക്കൊന്ന് അത് ഭയങ്കരമായിട്ട് ഫീലായി. അപ്പൊ ഞാൻ പിന്നെ ചേച്ചി പറഞ്ഞെങ്കിൽ കാണാമല്ലോ എന്ന് പറഞ്ഞ് അവിടെ പോയി ഒരു വീഡിയോ എടുത്ത് ഞാൻ അത് ഇട്ടായിരുന്നു. അല്ലാതെ ഞാനിങ്ങനെ കോൺട്രവേഴ്സിക്കൊന്നും അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്കിങ്ങനെ കോൺട്രവേഴ്സറി ഉണ്ടാവുന്ന തന്നെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
റീന കൊതച്ചേച്ചി, കൊതച്ചേച്ചിനെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. കൊതച്ചേച്ചിയുടെ വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന വൃത്തികേടുകളൊന്നും നമുക്ക് ഇഷ്ടാവുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മതപരമായിട്ട് ഓരോ വിദ്വേഷം ഉണ്ടാക്കണം, അവർക്ക് അവരുടേതായ ഒരു മതം അത് വളർത്തിയെടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മാഹീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ വീഡിയോസിനൊക്കെ ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാഹീൻ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. എന്താ വെച്ചാൽ ഇവർ ഉമ്മയൊക്കെ വിളിച്ചിട്ട് ഭയങ്കര വൃത്തിയായിട്ട് പറയുന്നത്. അപ്പൊ ഞാനത് വീഡിയോയിലൂടെ പറയുകയും ചെയ്തു, ഉമ്മ അറിയാത്തൊരു വിഷയമാണ് ബ്രോ, അപ്പോൾ ഉമ്മയുടെ പേരൊന്നും ഇതിൽ വലിച്ചിടല്ലേ, അത് ഒഴിവാക്കുക, പിന്നെ ആ ഒരു സ്ത്രീയോട് നമ്മൾ മറുപടി കൊടുക്കരുത്, നമ്മളുടെ നിലവാരത്തിനേക്കാളും താഴെയാണ് എന്നൊക്കെ മാഹീൻ അന്ന് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഞാൻ ആ വീഡിയോസ് നിർത്തിയത്. പിന്നെ എനിക്കും തോന്നി, എൻ്റെ സബ്സ്ക്രൈബേഴ്സും പറഞ്ഞു അവരെങ്ങനെ കൊണ്ടുവരണ്ട, അവർ വൃത്തിയേട് പറഞ്ഞ് നടക്കട്ടെ, നമ്മൾ പറയുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു, അവരവിടെ കിടന്ന് കുരക്കട്ടെ, അത്ര മതി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ റെസ്പെക്ട് ചെയ്യുന്നു. അതേപോലെ മാഹീൻ അന്ന് എന്നോട് പറഞ്ഞ ആ വാക്കിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിർത്തിയത്. വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു അന്ന് ആ സ്ത്രീ പൊട്ടിത്തെറിച്ചത്. മാഹീനെ മൂക്കിക്കൂടെ വലിച്ചു കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്, മുഖം അടിച്ച് തിരിക്കുന്നൊക്കെ പറഞ്ഞത്. മാഹീന്റെ വെല്ലുവിളി അവർക്ക് ഏറ്റെടുക്കാനും കഴിഞ്ഞില്ല എന്നുള്ളതാ. അപ്പൊ അതൊരു വൃത്തികെട്ട ഒരു പ്രവണതയാണ് ആ സ്ത്രീയുടെ വായിലൂടെ അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും അന്ന് അവരെ വെറുതെ വിട്ടതാണേ.
എനിക്കെന്ന് പറയുമ്പോൾ ഞാനിപ്പം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നു, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പല ആൾക്കാർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ അതേസമയം എനിക്കെന്ന് പറയുമ്പോൾ റിലീജിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം റിലീജിയൻസിൽ ധാരാളം സംസ്കാരങ്ങളുണ്ട്. സംസ്കാരങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ലോകം വളരെ ബോറാണ് കേട്ടോ. ഒരു സംഭവം ഇല്ല കേട്ടോ ഈ സംസ്കാരങ്ങളില്ലാതെ. ധാരാളം മതത്തിൽ നിന്നാണ് ധാരാളം സംസ്കാരങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത്. മതം അല്ലാതെയും ധാരാളം എന്താ പറയാ ഓരോ നാടുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ മതത്തിൽ നിന്ന് ഈ കറണ്ട് വേൾഡിൽ ധാരാളം ട്രഡീഷൻസ് ഉണ്ട് കേട്ടോ പല മതങ്ങളിൽ നിന്ന്.
പല മതങ്ങളുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും കഴിയും. കൃത്യമായിട്ട് ഒരു ഇസ്ലാമിന് ഒരു അമ്പലത്തിലേക്ക് കയറാൻ കഴിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ, ആ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും പഠനാർത്ഥം അവിടെ കയറി ചെല്ലുന്നതിന് യാതൊരു തെറ്റില്ല. ഒരു ഹൈന്ദവന് ഒരു പള്ളിയിൽ കയറി ചെല്ലാൻ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഒരു ആരാധനാലയത്തിലേക്ക് മറ്റൊരാൾക്ക് കയറി ചെല്ലുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നിരന്തരം നമ്മളവിടെ കയറി ചെന്ന് അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പൊ ഞാൻ പൊന്നാനി പള്ളി കയറിയ ഒരാളാണ്. അപ്പൊ പൊന്നാനി പള്ളിയുടെ അകത്ത് എനിക്ക് കാണണം അതിയായ ആഗ്രഹം. ഞാൻ എൻ്റെ കൂട്ടുകാരനായ ഷാഹുലിനെ വിളിക്കുന്നു, ഷാഹുലെ എനിക്കൊന്ന് കാണണം എന്ന് ആഗ്രഹം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയി അവിടെ സംസാരിച്ചു. അതിനെന്താ മക്കളെ കയറിക്കോളൂ എന്ന് പറയുന്നു. നമ്മൾ ആ പള്ളി മുഴുവൻ കാണുന്നു. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് അവിടുന്ന് കിട്ടി എന്നുള്ള ഒരു എനർജി അവിടുന്ന് കിട്ടി. വൈബ് എന്നൊന്നും പറയാൻ പാടില്ല, ഒരു എനർജി അവിടുന്ന് കിട്ടി. ഏത് ആരാധനാലയം നിങ്ങൾ എടുത്തു നോക്കിക്കോ, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന എനർജി ഉണ്ട്, ആ ഒരു എനർജി ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര എനർജിയാ. നിങ്ങളിനി ദൈവമില്ല എന്ന് പറയുന്ന മനുഷ്യനാണെങ്കിൽ പോലും നിങ്ങൾ എന്താണോ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്, സമാധാനം, മനസ്സമാധാനമൊക്കെ അല്ലേ, അത് അവിടെ പോയി കിട്ടും. അത് ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ഏത് പള്ളിയിൽ പോയാലും ഏത് ചർച്ചിൽ പോയാലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അത്ര ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഒരു കുഴപ്പമില്ല.
എല്ലാ ആരാധനാലയങ്ങളിലും അകത്തും ഇങ്ങനെയാണ്, ഒരു സമാധാനം ഉണ്ടാവും. അത് മനസ്സിലാവുന്നില്ല ആർക്കും. അതായത് ഏതൊരു മതവും സമാധാനം തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് അത് പറയുന്നതും. പക്ഷെ ചില ആളുകളുടെ മനസ്സിനകത്ത് എന്തോ ചെയ്ത്താൻ കയറി കൂടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കയറി കൂടിയിട്ടുണ്ടാവുന്നതാണ് പല പ്രശ്നങ്ങളും. ഇപ്പൊ ഈ വിഷയത്തിൽ തന്നെ ഒരു വിഷയവുമില്ല, ഒരു പ്രശ്നവുമില്ല. അയാൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, തെറ്റ് പറ്റിയെന്ന് അയാൾ പറയുമ്പോൾ അത് തീരുന്നു, അതോടുകൂടി അത് കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോ കുറെ ആളുകൾ ഇനിയും കിടന്ന് കുരയ്ക്കും. അത് എന്തിനാ കിടന്ന് കുരയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല. അറിയാണ്ട് ചെയ്യുന്ന തെറ്റുകളെയൊക്കെ പടച്ച തമ്പുരാൻ അത് ഇനി ഏത് ദൈവമാണെന്നുണ്ടെങ്കിലും പൊറുക്കും. മനുഷ്യന്മാർക്കാണ് ഇതൊന്നും പൊറുക്കാൻ പറ്റാത്തതെന്നുള്ളത്.
എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്, ക്രിസ്ത്യൻ പള്ളിയിൽ, ക്രിസ്തുമത ആരാധനാലയങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്. ഹിന്ദു മത എന്താ പറയാ ടെമ്പിൾ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്. യഹൂദരുടെ ക്ഷേത്രങ്ങൾ, യഹൂദരുടെ പള്ളികളിൽ പോകാൻ ഇഷ്ടമാണ്. എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകാൻ ഇഷ്ടമാണ്. ഞാൻ ആഫ്രിക്കയിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ ഹിച്ചേക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും പള്ളി രാവിലെ കാണുമെങ്കിൽ മാസ് പ്രയറിനെ വെറുതെ കയറും, അവിടെ പോയിരിക്കും. അത് ഭയങ്കര ഒരു എന്താ പറയുക എനർജിയാണ് കേട്ടോ. എല്ലാ ഈ ഒരു സീക്രട്ട് ആയിട്ടുള്ള റിലീജിയസ് പ്ലേസിനും എന്തോ ഒരു എനർജി ഉണ്ട് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അറിയാവൂ.
സമാധാനം എന്നൊരു സാധനമാണ് മനുഷ്യന്മാർക്ക് ആകെ വേണ്ടത്. പിന്നെ വേണ്ടത് സ്നേഹമാണ്. പിന്നെ പട്ടിണി മാറി ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ചുറ്റുപാട്, അത്ര മതി. ഈ മൂന്നും ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും, അത്രല്ലേ ഉള്ളൂ. ഇതിൽ സ്നേഹം ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നൊക്കെ വരും. സാമ്പത്തികമാണ് കുറച്ച് പ്രശ്നം ഉണ്ടാവുക. അത് നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കും. സമാധാനം കിട്ടുമോ? കിട്ടാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലേക്കൊന്ന് കയറി ചെല്ലുക. നിങ്ങൾ വിശ്വസിക്കുന്ന അതേ മതത്തിലെ ആരാധനാലയം തന്നെ വേണമെന്നില്ല. ഏതെങ്കിലും ഒരു മത ആരാധനാലയത്തിലേക്ക് കയറി ചെന്ന് അവിടെ ഒന്ന് ഇരുന്നാൽ കിട്ടുന്ന ഒരു സുഖം, സമാധാനം ഉണ്ടല്ലോ, അത് നമ്മൾ പറയും ഒരു ദൈവികമായ സ്ഥലമാണ് ഇതെന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് തോന്നും. എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാനങ്ങനെ ദക്ഷിണാമൂർത്തി അമ്പലമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടിയിട്ടുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതേ അനുഭൂതി എനിക്ക് പിന്നീട് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പൊന്നാനി പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറി നിന്നപ്പോൾ കിട്ടിയതാ. ഭയങ്കര സൈലൻസ്, ഒരു ദൈവികമായിട്ടോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടൊരു ഭയങ്കര എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത് അതൊരു വലിയ ഭാഗ്യ. എനിക്ക് ഒരു മതത്തിനോട് ഒരു വെറുപ്പുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. അതും കൂടി നിങ്ങൾക്ക് വേണം. നിങ്ങൾ മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ചർച്ചിലോ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒന്നും കിട്ടൂല. അതായത് നിങ്ങൾ ആദ്യം തന്നെ ഒരു മൈൻഡ് സെറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. മൈൻഡ് സെറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒരു മനുഷ്യത്വമുള്ള മനുഷ്യനായിട്ടൊന്ന് ചിന്തിച്ച് എവിടെ പോയി കഴിഞ്ഞാലും സമാധാനം കിട്ടും, അത്ര തന്നെ. ഇവിടെ ഇപ്പൊ മഹീൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരാള് ശരിക്ക് പണി കൊടുത്തതാ. ആ പണി കൊടുത്ത ആള് കാരണം കിട്ടിയ പണികൾ എന്താന്ന് കേട്ടോളൂ.
ഈ വീഡിയോസ് എന്റെ ഈ എന്താ പറയാ നമ്മുടെ സിന്ദൂരം ചാർത്തുന്ന വീഡിയോകൾ ഉത്തരേന്ത്യയിലൊക്കെ എന്താ പറയാ അത് എടുത്തു പറയുവാണെങ്കിൽ എന്താ പറയാ RSSന്റെ പല ചാനലുകളിലും അവരുടെ ട്വിറ്റർ അക്കൗണ്ടുകളിലൊക്കെ ഇത് പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പലയിടത്തു നിന്നും എന്താ പറയാ ഒരു ഭീഷണികൾ, ധാരാളം ഭീഷണികളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം മുംബൈയിൽ വന്നിട്ട് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ഈ ട്വിറ്ററും ഇതിലൊക്കെ ട്വീറ്റൊക്കെ കണ്ടപ്പോ ഞാൻ മുംബൈയിലാണെന്ന് തന്നെ പറയാനായിട്ട് ഇപ്പം എനിക്കൊരു മടിയായിരുന്നു. ഇപ്പൊ ഞാൻ എയർപോർട്ടിന്റെ അകത്താണ്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നമല്ല. ചെറിയ രീതിയിൽ എനിക്കൊരു പേടി വന്നു കേട്ടോ. കാരണം ചില ആളുകൾ നമ്മുടെ കേരളത്തിലാണ് കേട്ടോ ഇത്രയും എന്താ പറയാ ഒരു നമ്മൾ അഗ്രസീവ് അല്ലാത്ത ആളുകൾ. അത് ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന വേറെ എന്നെ ഒട്ടും അറിഞ്ഞുകൂടാത്ത ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആൾ കണ്ടാൽ പോലും ചിലപ്പം ചോദിക്കും, അത് വെറുതെ അവൻ അറിയാതെ ഇട്ടത് എന്നുള്ള ഇതിലേ കാണുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഉത്തരേന്ത്യയിലൊക്കെ ചിലപ്പം അവരുടെ മനസ്സിൽ അവനെ കൊന്നു കളയണം അങ്ങനത്തെയൊക്കെ ഉള്ള രീതിയിലുള്ള എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള മൈൻഡിലുള്ള ആളുകളുണ്ട് കേട്ടോ.
അതെല്ലായിടത്തും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്. എക്സ്ട്രീം ലെവലിൽ തലക്ക് പിടിച്ച് എന്ത് കാണുന്നതിനും പ്രശ്നമായിട്ട് കാണുന്ന ഒരു കൂട്ടം ആളുകൾ അത് എവിടെ പോയാലുണ്ടാവും മോനെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും മാഹീൻ എന്ന് പറയുന്ന വ്യക്തിയോട് അതിയായിട്ടുള്ള വൈരാഗ്യമുള്ള ഒരു RSS നേതാവാണ് ഈ പണിയൊക്കെ ഉണ്ടാക്കിയത്. ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ചെയ്തത് 50 ലക്ഷം ആളുകളാണ് ആ ട്വീറ്റ് കണ്ടത്. അതായത് അതെന്താന്ന് അദ്ദേഹം വായിച്ചു തരും.
ചേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ a Muslim influencer from Kerala with 730K followers name Maheen enter Sri Durga Bhadra Devi Temple, Thodupuzha and apply sindoor on 4 foreign women, mocking a sacred Hindu ritual. This is not a content creation, it's temple jihad. ഇതിനെ ടെമ്പിൾ ജിഹാദ് ആയിട്ടാണ് പറയുന്നത്.
നാല് സ്ത്രീകളുമൊത്ത് ദുർഗാ ക്ഷേത്രത്തില് ഹൈന്ദവന്റെ വിശ്വാസങ്ങളൊക്കെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ, അതിനെ കളിയാക്കുന്ന രീതിയിൽ അവിടെ വന്ന് സിന്ദൂരം ഇട്ടു കൊടുത്തു എന്നുള്ളതാണ് മാഹീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞത്. ജിഹാദി, ടെമ്പിൾ ജിഹാദ് എന്ന ഒരു ഹാഷ്ടാഗ് ഇട്ട് അതോട് കൂടിയിട്ട് ആ ട്വീറ്റ് അങ്ങ് കത്തി. നോർത്ത് ഇന്ത്യയിൽ പിന്നെ കത്താൻ പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ, തലക്കകത്ത് ഒന്നുമില്ലല്ലോ. ഇവിടെയും ചില തലക്കകത്ത് ഒന്നുമില്ലാത്ത കുറെ എണ്ണം ഉണ്ട്. അവരാണ് ഇത്തരം തീപ്പന്തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു തീപ്പന്തം ഉണ്ടാക്കിയിട്ട് കത്തിച്ചു വിട്ടാ പിന്നെ അത് കെടുത്താൻ വലിയ പണിയാ. 48 രാജ്യങ്ങൾ 24 വയസ്സിനിടയിൽ സഞ്ചരിച്ച് വന്നിട്ടുണ്ട്. ഇവൻ അവൻ ജനിച്ചു വളർന്ന ജില്ല പോലും മുഴുവൻ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പഞ്ചായത്ത് മുഴുവൻ കണ്ടിട്ടുണ്ടാവും. അതാണ് ആ വാക്ക് ഉപയോഗിക്കാഞ്ഞത്. എന്നിട്ടാണ് ഈ ഒരു ഊക്ക്. നന്നായിട്ടുണ്ടോ മോനെ?
അപ്പൊ ചേട്ടന്റെ അടുത്ത് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. ചേട്ടന്റെ ഒരു മൈൻഡിലുള്ള ഒരു ഇതായിരിക്കും, തോട്ടായിരിക്കും, ഞാൻ ആ ഒരു രീതിയിലാണ് വന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചില്ല. അത് ട്വിറ്ററിൽ കയറി ഭയങ്കര രീതിയിൽ പടർന്നു. ലാസ്റ്റ് എനിക്കെതിരെ എന്താ പറയാ വലിയ രീതിയിൽ കൊലവിളികളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഇന്നത്തോടെ ആ ഒരു ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് മാത്രം ഈ ഒരു ചേട്ടൻ, ഹിന്ദു ആക്ടിവിസ്റ്റ് ചേട്ടന്റെ ഇതിൽ നിന്ന് മാത്രം ഏകദേശം 10 ലക്ഷം വ്യൂസ് ആണ് അതിനുണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മാത്രമല്ല ധാരാളം കമന്റ്സുകളുണ്ട് കേട്ടോ. കമന്റ്സ് ആണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ചില ആളുകൾ പറയുന്നത് we should have zero tolerance on such people. അതായത് നമ്മൾ ഒരു രീതിയിലുള്ള ക്ഷമയും കൊടുക്കരുത്, ഒരു ടോളറൻസും ഉണ്ടാവരുത് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന്. അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ കൊന്നു കളയണമെന്നാണ് വളരെ രീതിയിൽ ഏതോ ഒരു ഹിന്ദി മഹാവീർ എന്ന് പറയുന്ന ഒരു ചേട്ടൻ എഴുതിയിരിക്കുന്നത്.
മഹാവീരന്മാരങ്ങനെ കുറെ ഉണ്ടാവും അവിടെ. അവർക്ക് ഇതൊക്കെ തന്നെ പരിപാടി. ആളെ കൊല്ലണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. അവർക്ക് മുസ്ലിം വിരോധത എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കരമായിട്ട് തലയിൽ അടിച്ചു കയറി നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. ഒരുപാട് വിഷയങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്ര അധികം ക്രൂരകൃത്യങ്ങൾ ഈ ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത് നോർത്ത് ഇന്ത്യൻസിലുള്ള ആളുകളാണ്. അതായത് ബീഫിന്റെ പേരിൽ തന്നെ ഇപ്പൊ ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നിട്ടുണ്ട്. പിന്നെ ലവ് ജിഹാദ് എന്നൊരു സാധനം അവർ പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലുന്നുണ്ട്. അപ്പൊ നിരന്തരമായിട്ട് അതിനിപ്പോ ഈ സ്വന്തം മതത്തിന്റെ ഉള്ളിലെടുത്ത് നോക്കിയാൽ പോലും ഹിന്ദുക്കളെയും ഇവർ ദളിതരെ അടിച്ചു കൊല്ലാറുണ്ട്. ഓക്കെ, അതല്ല നമ്മളെ വിഷയം. നമ്മുടെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയ്യൻ ഒരു തെറ്റ് പറ്റിയെന്ന് അവനിപ്പോ മനസ്സിലാവുന്നു. അവനത് മാപ്പ് പറഞ്ഞിട്ട് അത് തിരുത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഇനിയെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇപ്പൊ കേരള സ്റ്റോറി എന്ന സിനിമ അത് കേരളത്തിൽ നടന്നതാണെന്ന് ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷ ആരാ അറിയോ? എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തണം എന്ന ആഗ്രഹത്തോടു കൂടി വന്ന സംഘികളാണ്. ആ സംഘികൾക്ക് അറിയാം ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ആകെ 2-3-4 ആളുകൾക്ക് ഉണ്ടായ സാധനത്തിന് 33,000 ആള് പേരിലാണ് അവര് ചാർത്തി തന്നത്. ഇവിടെ മഹീന് ഒരു ലോകസഞ്ചാരിയാണ്. ആ ലോകസഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് പല സംസ്കാരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ആ സംസ്കാരങ്ങളിലൊക്കെ കൂടെ കടന്നു പോയത് കൊണ്ട് ആ സംസ്കാരത്തിന്റെ ഭാഗമായി അദ്ദേഹം എന്ന് ആരും ചിത്രീകരിക്കാനും നിൽക്കരുത്. കാരണം അദ്ദേഹം നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുകയാണ്, പഠിപ്പിച്ചു തരുന്നതാണ് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. വിദേശത്ത് നിന്ന് വന്ന അവർക്ക് ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ ഒരു വേറെ രീതിയിൽ കാണരുത്. ആ ഒരു അവന്റെ ആ ഒരു സ്ഥലം, ആ ഒരു നാട് പോലും അതിനെ ഒന്നും ഒരു മോശപ്പെട്ട രീതിയിൽ കണ്ടിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലാണിത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത് എന്നുള്ളതാണ്. ആവശ്യമില്ലാതെ ആ ചെക്കനെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക. എന്ത് ചെയ്യാനാ? മാഹീന്റെ യാത്ര അതാ ഡൽഹിയിൽ നിന്ന് തുടങ്ങി. ഇനി അങ്ങോട്ട് നമുക്ക് പുതിയ പുതിയ കുറെ വീഡിയോസ് കാണാം എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയുന്നുള്ളൂ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.